ചാൻസ് തരുന്നില്ല അടിപൊളി പാട്ട് ചെയ്യാൻ. അപ്പം നമുക്കൊരു കുത്തുപാട്ടൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. മഹാലംബ എൻ്റെ സ്വഭാവം. നിങ്ങളീ പറയുന്ന ശ്രീരാഗം എല്ലാം ഓക്കെ. അത് കഴിഞ്ഞിട്ട് എനിക്ക് പടങ്ങളുടെ ഒരു പ്രവാഹമൊന്നും ഉണ്ടായിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പടം ഓടാത്തതാവാം, ഇപ്പം നമ്മുടെ പ്രൊഡ്യൂസർ ഓടിയതാവാം പടത്തിന് പകരം. ഇപ്പം എനിക്ക് ആഡ്സ് ഉള്ളതുകൊണ്ട് എനിക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം ഇല്ല. സിനിമയിൽ നിന്ന് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. പുതിയ പ്രോജക്റ്റ് നമ്മുടെ ലാൽ സാറിനൊപ്പമാണ്, ടി കെ രാജകുമാർ സാറിൻ്റെ. അപ്പോൾ നല്ല മ്യൂസിക്കൽ ഫിലിമാണ്.
പ്രശസ്ത സംഗീത സംവിധായകൻ ശരത് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
മുപ്പത് മുപ്പത് വർഷമായി മുപ്പത് വർഷത്തിലുമേറെയായി സംഗീത സംവിധാന രംഗത്തുണ്ട്.
ചോദിക്കൂ. മുപ്പത്താറ് വർഷം മേളിലായി. അതെ,
അപ്പം എത്രത്തോളം പാട്ടിൽ മാറ്റം വന്നു? സാറിൽ ആ മാറ്റം എത്രത്തോളം ഉണ്ടായി?
എനിക്ക് മാറ്റം, എനിക്ക് കുറേ സൗന്ദര്യം കൂടി. ഒന്നുമല്ല, ഇല്ല, എല്ലാത്തിനും മാറ്റം വന്നിട്ടുണ്ട്. എന്താ പേര്?
അശ്വതി.
അശ്വതി. എല്ലാ കാര്യങ്ങളും ഇപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു സ്പീഡ് ആവശ്യമില്ലാതെ ആളുകൾക്കൊന്നും സമയമില്ലാതായി. ഒന്നാമത് ഈ റീൽസ് കണ്ടു കണ്ട് ഇങ്ങനെ തള്ളി തള്ളി ഒന്നര മിനിറ്റ് കൂടുതൽ ക്ഷമയില്ല പാട്ട്. അതുകൊണ്ടാണ് ഈ പാട്ടിൻ്റെ ദൈർഘ്യം കുറഞ്ഞത്. മറ്റ് പാട്ടിന് കുറച്ച് നീളം ഉണ്ടായിരുന്നല്ലോ. പണ്ടുള്ള പാട്ടുകൾ എടുത്ത് നോക്കിയാൽ നാലര അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് എത്ര, എന്തിന് ഭാവയാമി എന്നുള്ള പാട്ട് പതിമൂന്നര മിനിറ്റാണ്. ഇപ്പോഴെങ്ങാനും ചെയ്ത് അതിനങ്ങനെ ഓടിച്ചിട്ട് തല്ലിയാനെ. അപ്പോൾ അത് കാര്യം അങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും ഇപ്പോൾ ഫിലിം മേക്കിങ്ങിലാണെങ്കിലും ഒരു ചിലത് നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ട്. പിന്നെ സംഗീതത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ എനിക്ക് എപ്പോഴും നല്ല പാട്ടുകളുണ്ട്, ഇല്ലെന്നല്ല, കുറേയും കൂടെ സോൾഫുള്ളായിട്ടുള്ള പാട്ടുകൾ ഉണ്ടാകട്ടെ. എല്ലാം നമ്മുടെ ഇപ്പോൾ മ്യൂസിക് ചെയ്യുന്ന എല്ലാവരും നമ്മുടെ ചങ്കുകളാണ്. അപ്പോൾ അത് അവരൊക്കെ അവർക്ക് എന്താ ഇവർ ഡയറക്ടേഴ്സ് നല്ല സിറ്റുവേഷൻ കൊടുത്ത് നല്ല പാട്ട് അവരിൽ നിന്ന് എടുക്കട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പോഴേ ഒരു സോൾഫുള്ളായിട്ടുള്ള പാട്ടേ നിൽക്കത്തുള്ളൂ. മറ്റേതെല്ലാം ഈ വൈറൽ കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ അതിന് മൂന്ന് മാസം അതിൽ കൂടുതൽ നമ്മൾ പിന്നെ കേൾക്കത്ത് പോലുമില്ല. അപ്പം അതല്ലാണ്ട് ഇപ്പോഴും ഒരു കായാമ്പൂ കണ്ണിൽ വിടരും, ഒരു എന്താ പറയേണ്ടത് നാദ ബ്രഹ്മത്തിൽ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള പാട്ടുകൾ, അതാണ് സോൾഫുള്ളായിട്ട് പാട്ടുകൾ നിൽക്കും.
അതെ.
അങ്ങനെയുള്ള പാട്ടുകൾ ഇവരൊക്കെ ഉണ്ടാക്കട്ടെ, എനിക്കും ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
അതുകൊണ്ടാണോ ഇപ്പൊ ടു കെ കിഡ്സിന്റെ വരെ പ്ലേലിസ്റ്റിൽ ഭരിക്കുന്നത് പണ്ടത്തെ സാറുണ്ടാക്കിയൊക്കെ പാട്ടുകൾ തന്നെയാണ്?
അല്ല, അതിൽ കുറേ സന്തോഷം, കുറേ സന്തോഷം.
ആ ഒരു
കാര്യം അവർ ഇങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കുന്നു, എൻ്റെ പാട്ട് കേൾക്കുന്നു എന്നുള്ളതിൽ കുറേ സന്തോഷം. അവർ പലരും എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് കാണിച്ചിട്ടുമുണ്ട് എൻ്റെ പാട്ടുകളെല്ലാം കൂടെ. അതപ്പോൾ അത് അത് ഇപ്പം എൻ്റെ പാട്ട് കേൾക്കണമെന്ന് ഞാൻ പറയത്തില്ല, നല്ല പാട്ടുകൾ കേൾക്കുക, അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും. ശുദ്ധ സംഗീതത്തിനുള്ള ഒരു ഇതാണ്. പൊല്യൂട്ടഡായിട്ടുള്ള മ്യൂസിക് ഒരിക്കലും നമുക്ക് സമാധാനം തരത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് അത് നോക്കുക, കുഞ്ഞുങ്ങളെല്ലാം നല്ല മ്യൂസിക് കൊണ്ടിട്ട് സമാധാനവും സന്തോഷവും ഈ ഭൂമിക്ക് കിട്ടട്ടെ.
എന്തെഴുതിയാലും പാട്ടെഴുതുന്ന ഒരു കാലഘട്ടമാണിതെന്ന് സാറിന്
അതെ അതെ അതെ. ഇപ്പം നമ്മൾ ചുമ്മാതെ വഴിയെ പോകുമ്പോൾ സംസാരിക്കുന്ന പോലെ പാട്ടിലും ഉണ്ടല്ലോ.
ഉം.
മറ്റങ്ങനല്ലോ, കവിതയും അതിനൊരു രീതി ഉണ്ടായിരുന്നു. അതല്ല ഇപ്പോൾ ഇത് കുറച്ച് കുറച്ചും കൂടെ ആ ഒരു വിഷയത്തിലൊക്കെ മാറി. പക്ഷേ എല്ലാ പാട്ടുകളും അങ്ങനെ ആവാനും പറ്റത്തില്ല. വളരെ ഹൈലി റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പാട്ടെന്ന് പറയുമ്പോൾ അത് നമ്മളിഞ്ഞ് വാടേ എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് എഴുതാൻ പറ്റത്തില്ല. അത് അതിന് അതിൻ്റെ ഒരു ബ്യൂട്ടി പോകും. അപ്പോൾ അത് അതൊക്കെ എല്ലാം നന്നാവട്ടെ, എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അടിപൊളി പാട്ടുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
പിന്നെ
പക്ഷെ സാറിപ്പോൾ ഇവിടെ സെക്ഷനിൽ തന്നെ സങ്കടം പറയുന്നുണ്ടായിരുന്നു, എന്നെ ആരും വിളിക്കുന്നില്ല എന്നുള്ളത്.
അതാ എന്നെ നമുക്ക് ചാൻസ് തരുന്നില്ല അടിപൊളി പാട്ട് ചെയ്യാൻ. അപ്പം നമുക്കൊരു കുത്തുപാട്ടൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. മഹാലംബ എൻ്റെ സ്വഭാവം, കണ്ടാൽ തോന്നുന്നില്ലെങ്കിലും.
പക്ഷെ നമ്മളൊക്കെ റിയാലിറ്റി ഷോയിൽ കണ്ടപ്പോഴാണ് സാറിന്റെ വേറൊരു മുഖം കാണുന്നത്. അതുവരെ നമ്മൾ അ- അങ്ങനെയല്ല, നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ ആ
വലിയ വലിയ സംഗതികളൊക്കെ പാടുന്ന ഒരു സംഗീത സ- സംവിധായകൻ ആ രീതി.
എടാ, ഞാൻ ഒരു മനുഷ്യനല്ലേ, സംഗതിയും ഹാർമോണിയൊക്കെ അവിടെ നിൽക്കട്ടെ. അത് ഞാനൊരു സാധാരണപ്പെട്ട എല്ലാവരുടെയും കൂടെ എൻ്റെ എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്നോട് ഇടപഴകുന്നവർക്ക് അറിയാം ഞാൻ അങ്ങനെ ഒരു മനുഷ്യനാണ്. പിന്നെ കാണുമ്പോൾ നമ്മൾ പലരും പറയും ഒരു മൊടയാണ്, മഹാ അഹങ്കാരിയാണ്. അതൊന്നും അല്ല, ഞാനൊരു എക്സ്ട്രീംലി കൂൾ മനുഷ്യനാണ്. അത് എന്നോട് എൻ്റെ അടുത്ത് ഇടപഴകി നോക്കണം. അവരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം ഞാനങ്ങനെയാണ്, ഭയങ്കര കൂളാണ്.
ഈ ഈ റിയാലിറ്റി ഷോയിലോ അങ്ങനെയൊക്കെ വന്നതിന് ശേഷം ആളുകളുടെ ഒരു അപ്രോച്ച് മാറിയിട്ടുണ്ടെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, റിയാലിറ്റി ഷോയിൽ വന്നുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഞാൻ ചത്തിട്ടില്ലെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ട്. അല്ല, പലരും സ്മാരകം കെട്ടിയത് എനിക്കറിയാം, എൻ്റെ പേരിൽ എൻ്റെ പടമൊക്കെ വെച്ച് ചത്തുപോയത്. അപ്പോൾ അങ്ങനെ തട്ടിപ്പോയിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നെ എൻ്റെ പാട്ടുകളും വേറെ പലരുടെയും അഡ്രസ്സിലായിരുന്നു, അതൊന്ന് മാറിക്കിട്ടി. എൻ്റെ പാട്ടുകൾ ഇപ്പോൾ ശരത് സാറിൻ്റെ ആണ്, അല്ലെ നമ്മുടെ ശരത്തേട്ടൻ്റെ ആണ്, അല്ലെ അണ്ണാച്ചിയുടേതാണെന്ന് അറിയുന്ന ഒരു അത് റിയാലിറ്റി ഷോ ആണ് അതിന് ഹെൽപ്പ് ചെയ്തത്.
സാറിന്റെ ഈ ഐഡന്റിറ്റിയോടൊപ്പം ചേർന്നാണ് ഈ അണ്ണാച്ചി വിളി എന്ന് പറയുന്നത്.
ഞാൻ തമിഴ് തമിഴ്നാട്ടിലല്ലേ താമസിക്കുന്നത്. പിന്നെ അണ്ണാച്ചി എന്നുള്ളത് ഒരു അണ്ണൻ എന്നുള്ളതും ജി എന്നുള്ളതും കൂടെ ചേർന്ന് അത്ര ബഹുമാനവും സ്നേഹത്തോടെയുള്ളൊരു വിളിയാണ്. അല്ലേ? ഇവർ നമ്മുടെ ആളുകൾ വിചാരിക്കുന്നത് ഇത് മറ്റേ അലുമിനിയം പാത്രം വിൽക്കുന്നവരാ അണ്ണാച്ചി, എണ്ണ കച്ചവടം നടത്തുന്നവരാ.
അതെ.
അതല്ല, അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹത്തോടെ വിളിക്കുന്നത്. അത് പിന്നെ എല്ലാവരെയും വിളിക്കാമല്ലോ. എനിക്ക് വിളിക്കാം അണ്ണാച്ചി എന്നിട്ട് വിശേഷം എന്ന് എനിക്ക് അങ്ങോട്ടും ചോദിക്കാം ഇങ്ങോട്ടും ചോദിക്കാം, അതൊരു ഇഷ്യൂ അല്ല. ആ
ഒരു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും സാറ് പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഇല്ല, എന്ത് ഞാൻ പ്രതീക്ഷിക്കുന്ന എല്ലാ മാറ്റവും നല്ലതാണ്, എല്ലാം പോസിറ്റീവായിരിക്കണം, നല്ലതായിരിക്കണം. ഈ ഭൂമി നട ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ലതായിരിക്കണം, ഒരു നന്മയുണ്ടായിരിക്കണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതേ ഒരു സമാധാനത്തിൽ ഇപ്പം തന്നെ നമ്മൾ ഒരു ന്യൂസ് കാണാൻ വയ്യ, ന്യൂസ് പേപ്പർ തുറക്കാൻ വയ്യ, കാര്യം കുത്തു കൊലപാതകവും അച്ഛൻ മോനെ കൊന്നു, മോൻ അമ്മയെ കൊന്നു എന്നുള്ള ഇത് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ അത് അതൊക്കെ മാറണം, ഒരു നന്മയുണ്ടാവണം എല്ലാവരുടെയും മനസ്സിൽ, പരസ്പര സ്നേഹവും അതുപോലെ തന്നെ സംഗീതത്തിലും എന്താ പറയുക നന്മയുടെ എലിമെൻറ്റ് കൂടുതലുണ്ടാവണം. ഈ സംഗീതം കൊണ്ടൊരു സമാധാനം എല്ലാവർക്കും കിട്ടണം എന്ന് ആത്മാർത്ഥമായി ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈ ഇത്രയും കാലം ഈ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാൾ നേരത്തെ പറയുന്നത് കേട്ടു, ചാൻസ് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും? ആ നിലനിൽപ്പ് എന്ന് പറയുന്നത് അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അല്ല, നിലനിൽ എല്ലാത്തിനും ബുദ്ധിമുട്ടല്ലേ. ഇതിപ്പം ഇപ്പം ഞാനിപ്പോൾ ഫിലിം ചെയ്യുന്നു, അതുപോലെ ഞാൻ അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യുന്നു. ഇപ്പം എനിക്ക് ആഡ്സ് ഉള്ളതുകൊണ്ട് എനിക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം ഇല്ല. അപ്പോൾ ഇത് സിനിമയിൽ നിന്ന് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഞാൻ വളരെ വലിച്ചു വാരി ചെയ്യുന്ന ഒരാളുമല്ല. അപ്പം അത് എന്താ പറയുന്നത്, നിലനിൽപ്പ് എല്ലാവർക്കും എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങളീ പറയുന്ന ശ്രീരാഗം എല്ലാം ഓക്കെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് പടങ്ങളുടെ ഒരു പ്രവാഹമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അതിന് പല കാരണങ്ങളുണ്ട്. പടം ഓടാത്തതാവാം, ഇപ്പം നമ്മുടെ പ്രൊഡ്യൂസർ ഓടിയതാവാം പടത്തിന് പകരം. അതൊക്കെ ഉണ്ട്, പല കാരണങ്ങളുണ്ട്. പക്ഷേ അതിൽ ഇതിലൊന്നും എനിക്ക് വിഷമവുമില്ല, ഒന്നുമില്ല. എനിക്ക് വരേണ്ടത് എനിക്ക് വരുന്നുണ്ട്. ഞാനിപ്പം അടുത്തത് പുതിയ പ്രോജക്റ്റ് നമ്മുടെ ലാൽ സാറിനൊപ്പമാണ്, ടി കെ രാജീവ് സാറിൻ്റെ. അപ്പോൾ നല്ല മ്യൂസിക്കൽ ഫിലിമാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ചേർന്ന് കഴിയുമ്പോൾ അതാണ് എനിക്കൊരു സുഖം, എനിക്കൊരു സ്പേസ് ഉണ്ട്. പിന്നെ അതിയമാനെന്ന് പറഞ്ഞിട്ട് തമിഴ് ഡയറക്ടറിന് അദ്ദേഹത്തിന് രണ്ട് ഫിലിം ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലാതൊരു നാല് മലയാള ഫിലിം ചെയ്യുന്നുണ്ട്. നല്ല ഫിലിമുകൾ, ഒരു മ്യൂസിക്കിനും ഒക്കെ ഒരു ഒരു ഇതിന് ചെയ്ത് വരുമ്പോൾ നല്ല പാട്ടുകളാവണം ദൈവമേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തായാലും പ്രതീക്ഷകളോടെ ആണ് തുടങ്ങുന്നത്. അങ്ങനെ തന്നെയാവട്ടെ.
തീർച്ചയായിട്ടും എല്ലാ എല്ലാ നന്മയും നമ്മുടെ ആങ്കറിനും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Thank you sir.
Thank you.
Thank you.